ഹായ് ഹലോ, ഇന്ന് നമ്മൾ മുട്ടയൊന്ന് പൊരിച്ചെടുക്കാമെന്ന് വെച്ചിട്ടോ. നമ്മൾ ചോറ് പൊതിയൊക്കെ കിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട എങ്ങനെ പൊരിച്ചെടുക്കുന്നത് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ 3 മുട്ട ഒരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ചെറുള്ളി അരിഞ്ഞതാണ് കേട്ടോ. അത് ഒരു 8-10 ചെറുള്ളി ഞാൻ എടുത്ത് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് വട്ടത്തിൽ. പിന്നെ കുറച്ച് തേങ്ങ, ഒരു പച്ചമുളക്, എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ ചേർക്കാം കേട്ടോ. ഒരു പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തേങ്ങ എത്രയാണോ ആവശ്യം, നമ്മുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കണേ. ഇത് നാടൻ കോഴിയുടെ മുട്ട ആയതുകൊണ്ടാണ് കേട്ടോ ഇത്ര കളറ്. വെള്ള മുട്ടയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത്ര കളർ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട്, കുഴിയുള്ളൊരു പാനാട്ടോ അടുപ്പത്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു പൊടി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ കൂട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പകുതി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് ഞാൻ രണ്ടായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പകുതി ഒഴിച്ച ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ചെറിയ തീയിൽ വെച്ച് കൊടുത്തിരുന്നാൽ മതി. ഇപ്പം ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും കൂടി ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. മുട്ട ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇനി അതിനുശേഷം ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കുഴിയുള്ള ചട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് തിരിച്ചിടാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ട് ഉണ്ടാവും കേട്ടോ. എന്നാലും ഇങ്ങനെ പരന്ന ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ അങ്ങ് വലിയ ഇതായിട്ട് പോവും. ഇതാകുമ്പോൾ നമുക്ക് ഇങ്ങനെ നമുക്ക് ആ പൊതിയിൽ ഉള്ളിലേക്ക് വെക്കാൻ പറ്റുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ദേ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ മുട്ട പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഈ തേങ്ങ ഇട്ട് നമ്മൾ മുട്ട പൊരിക്കുമ്പോൾ പ്രത്യേക രുചിയാട്ടോ. നമ്മൾ തേങ്ങ ഇടാതെ മുട്ട പൊരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നല്ല കട്ടിയായിട്ട് പോവും. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ കുറച്ച് താമസിച്ച് കഴിച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.